Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സന്തോഷകരമായ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിലവിൽ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മൂന്ന് മണിയോടെയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചത്. ഭൂരിഭാഗം പേർക്കും അക്കൗണ്ടുകളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇതിനോടകം എത്തിച്ചേർന്നിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ രണ്ട് തവണയായിട്ടാണ് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത്. എന്നാൽ ചിലർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ഒരു തവണ മാത്രമായി ലഭിച്ചിട്ടുണ്ട്. വേറെ ചിലർക്ക് ഇതുവരെയും അക്കൗണ്ടിൽ തുക എത്താതെയും ഇരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണഗതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം തുടങ്ങിയാൽ അത് പൂർത്തീകരിക്കുവാൻ മൂന്ന് നാല് ദിവസങ്ങൾ എടുക്കാറുണ്ട്. രണ്ട് ഗഡു പെൻഷൻ വിതരണം നടക്കുമ്പോൾ ആദ്യത്തെ ആയിരത്തി അറുന്നൂറ് ക്രെഡിറ്റ് ആയ ശേഷം പിന്നീട് മണിക്കൂറുകൾ അല്ലെങ്കിൽ പിറ്റേ ദിവസവുമൊക്കെ ആയിട്ടായിരിക്കും അടുത്ത ആയിരത്തി അറുന്നൂറ് രൂപ ക്രെഡിറ്റ് ആവുക. രണ്ട് മാസത്തെ തുക ഒരുമിച്ചല്ല, ഓരോ മാസത്തെയും പ്രത്യേകമായിട്ടാണ് അയക്കുന്നത് എന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ഇന്നലെ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ലഭിച്ചവർക്ക് ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ ഇന്നോ നാളെയോ ഒക്കെയായി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതാണ്. അതുപോലെ മൂവായിരത്തി ഇരുന്നൂറ് ഇന്നലെ വരാത്തവർക്ക് ഇന്നും നാളെയുമായും ആ തുക അക്കൗണ്ടിൽ എത്തുന്നതാണ്. അതുപോലെ രണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിൽ വരുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് വന്നതിന്റെ മാത്രം മെസ്സേജ് ബാങ്കിൽ നിന്ന് വരുന്നതും സാധാരണയാണ്. അതിനാൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്ത് മൂവായിരത്തി ഇരുന്നൂറ് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അക്കൗണ്ടിൽ മൂവായിരത്തി ഇരുന്നൂറ് പൂർണ്ണമായും എത്തിയിട്ടില്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വെബ്സൈറ്റായ സേവന പെൻഷനിൽ കയറി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അയച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയതായി കാണിക്കുന്നുണ്ടെങ്കിൽ പെൻഷൻ വിതരണം പൂർത്തിയാകുന്ന സെപ്റ്റംബർ രണ്ടിനുള്ളിൽ ഉറപ്പായും നിങ്ങൾക്ക് ആ തുക എത്തിയിരിക്കും. ഏതെങ്കിലും കാരണവശാൽ തുക കൈമാറിയതായി കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിലെ ക്ഷേമ വിഭാഗവുമായി ബന്ധപ്പെടാം. അതുപോലെ പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയുള്ളവർക്ക് ആ തുകയും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തെ തുകയാകുമ്പോൾ അതിന്റെ ഇരട്ടി വരും. ആ കേന്ദ്രവിഹിതം തുകയും അടുത്ത ദിവസങ്ങളിൽ പ്രത്യേകമായി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുന്നതാണ്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള നേരിട്ടുള്ള പെൻഷൻ വിതരണം ഇന്ന് മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതായിരിക്കും. സഹകരണ ജീവനക്കാർ വീടുകളിൽ എത്തി കൈകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒറ്റ തവണയായി തന്നെ നൽകുന്നതാണ്. സെപ്റ്റംബർ രണ്ടാം തീയതിക്കുള്ളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള വിതരണം സംസ്ഥാനത്ത് പൂർത്തിയാക്കുമെന്ന് ധനകാര്യ വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ഇനിയും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ അവർക്കായി തീയതി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയിട്ടുണ്ട്. അതിനാൽ സെപ്റ്റംബർ പത്തിനുള്ളിലായി എല്ലാവരും ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തുടർന്ന് വരുന്ന മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് തടസ്സപ്പെടുന്നതായിരിക്കും. അതുപോലെ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നേരത്തെ ആകുവാനുള്ള സാധ്യതയുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷനായി ലഭിക്കുക. കഴിഞ്ഞ ഓണക്കാലത്തും ഇങ്ങനെ ഓഗസ്റ്റ് സെപ്റ്റംബർ ക്ഷേമ പെൻഷനുകൾ അടുത്തടുത്ത് നൽകി നാലായിരത്തി എണ്ണൂറോളം രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നു. നേരത്തെ ഉണ്ടാവുകയാണെങ്കിൽ സെപ്റ്റംബർ പത്തിന് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ ലഭിച്ചവർ ഇക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. വരും ദിവസങ്ങളിലെ എല്ലാ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.